Welcome to Cookhouse Magic. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സിമ്പിൾ ഡിഷാണ്. എഗ് ലവേഴ്സിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷ്, നമ്മുടെ egg bhurji. Egg bhurji നമ്മൾ എപ്പോഴും സമയമില്ലാത്തപ്പം ചെയ്യുന്ന ഒരു ഡിഷല്ലേ. എന്നാൽ നമ്മൾ ചില സമയത്ത് ഉണ്ടാക്കുമ്പോൾ അത് ഒത്തിരി അങ്ങ് ഡ്രൈ ആയി പോകാറുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല മോയിസ്റ്റായിട്ടുള്ള ഒരു എഗ് ബുർജിയുടെ റെസിപ്പിയാണ്. നമ്മൾ ചപ്പാത്തിക്കൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് മോയിസ്റ്റായിട്ടിരുന്നാലല്ലേ കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ അങ്ങനത്തെ ഒരു എഗ് ബുർജിയുടെ റെസിപ്പിയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. നമുക്ക് കണ്ടു നോക്കിയാലോ.
അപ്പോൾ നമ്മുടെ ഈ ഒരു egg bhurji ഉണ്ടാക്കാനായിട്ട് നമുക്ക് വേണ്ടത് ഒരു 3 ചെറിയ സവാള, 3 മുട്ട. ഞാനിപ്പോൾ ചെറിയ സൈസിലുള്ള മുട്ടയാണ് എടുത്തേക്കുന്നത്. നല്ല വലിയ മുട്ടയൊക്കെ ആണെങ്കിൽ ഒരു 2 എണ്ണം എടുത്താലും മതി. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും 2 ചെറിയ അല്ലി വെളുത്തുള്ളി, 2 പച്ചമുളക്, 2 തക്കാളി. പിന്നെ കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, അത് ഓപ്ഷണലാണ് കേട്ടോ. സവാളയും പച്ചമുളകും തക്കാളിയും ചെറുതായിട്ട് അരിഞ്ഞെടുക്കുക കേട്ടോ. ഇതിനരിയുമ്പം നല്ല ചെറുതായിട്ട് തന്നെ അരിഞ്ഞെടുക്കുക. എന്നിട്ട് ഒരു കടായിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇത് വെളിച്ചെണ്ണയിൽ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. മറ്റേതെങ്കിലും റിഫൈൻഡ് ഓയിൽ ഉപയോഗിക്കാം. അതിൻ്റെ കൂടെ ഒരു ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്തിട്ടുണ്ട്. ആ നെയ്യുടെ ഫ്ലേവർ വരുമ്പം egg bhurji കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ എണ്ണയൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച സവാള, പച്ചമുളക് അത് ചേർക്കാം. നമുക്ക് നല്ല എരിവുള്ള നല്ല സ്പൈസി ആയിട്ടുള്ള ബുർജിയാണ് വേണ്ടതെങ്കിൽ 4 പച്ചമുളക് വരെ എടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വഴട്ടി എടുക്കുക. ആ സവാളയൊക്കെ നന്നായിട്ട് വഴണ്ട് ഒന്ന് ചുരുങ്ങി ക്വാണ്ടിറ്റിയൊക്കെ ഒന്ന് പകുതിയായി വരണം. ബ്രൗൺ ആകേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി ഇളക്കി കൊടുത്തൊന്ന് വഴട്ടിയെടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും ലൈറ്റായിട്ടൊന്ന് ക്രഷ് ചെയ്ത് എടുക്കുക. ഒരുപാടങ്ങ് ഫൈനായിട്ടൊന്നും ചതക്കേണ്ടത് കണ്ടോ, ലൈറ്റായിട്ടൊന്ന് ചതച്ചിട്ടേ ഉള്ളൂ. അതൊന്നും കൂടി പോകാൻ പാടില്ലേ. നമ്മൾ ചതച്ച് വരുമ്പം ഒരു ടീസ്പൂൺ ഉണ്ടാകും. ഒരു മൈൽഡ് ഫ്ലേവർ മതി ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ. അപ്പോൾ അതും കൂടെ ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. അതിൻ്റെ ആ ഒരു റോ സ്മെല്ലൊന്ന് മാറുന്നിടം വരെ ഒരു 2 മിനിറ്റൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം നന്നായിട്ട് വഴണ്ടിട്ടുണ്ട്. സവാളയുടെയൊക്കെ കളർ ചെറുതായിട്ടൊന്ന് മാറി തുടങ്ങിയേ, അത്രയേ ഉള്ളൂ. എണ്ണയൊക്കെ ഇങ്ങനെ സെപ്പറേറ്റായി, ഇത് മതി. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ച തക്കാളിയും കൂടെ ചേർക്കാം. തക്കാളി എടുക്കുമ്പോൾ നല്ല പഴുത്ത തക്കാളി നോക്കി എടുക്കുക. അപ്പോൾ അത് പെട്ടെന്ന് വെന്തും വരും, നന്നായിട്ട് ഉടഞ്ഞ് സവാളയുമായിട്ട് നന്നായിട്ട് ബ്ലെൻഡായി വരും. അപ്പോൾ ഇതിങ്ങനെ ഇളക്കി കൊടുത്തുകൊണ്ട് കുക്ക് ചെയ്യുകയാണ്. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് പെട്ടെന്ന് വെന്ത് വരും. ഇത് കണ്ടോ, ഈ ഒരു രീതിയിൽ നന്നായിട്ട് വെന്ത് ഉടഞ്ഞ് വരണം.
അപ്പോൾ ഇത്രയായി കഴിയുമ്പോൾ നമുക്ക് പൊടികൾ ചേർക്കാം. ഒരു 1/4 ടീസ്പൂണിന് താഴെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി 1 ടീസ്പൂൺ, മല്ലിപ്പൊടി കുറച്ച് മതി, ഒരു അര ടീസ്പൂൺ. അതുപോലെ ഗരം മസാലയും ഒരു 1/4 ടീസ്പൂൺ. ഒരുപാട് ഗരം മസാല ആകരുത്, 1/4 ടീസ്പൂൺ മതിയേ, ചെറിയൊരു ഫ്ലേവർ മതി. ഇതിൽ കുരുമുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു ബുർജിക്ക് എരിവ് കൊടുക്കുന്നത് മുളക് പൊടിയും പച്ചമുളകുമാണ്. ഇത് നന്നായിട്ട് ഇളക്കി ആ പൊടികളുടെയൊക്കെ ഒരു റോ സ്മെൽ മാറുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്യാം. ഇപ്പോൾ ഇത് കുക്കായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും ആയതിന് ശേഷം നമുക്കിതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കാം. 3 മുട്ട ഒഴിച്ചതിന് ശേഷം ഉടനെ തന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. നമ്മൾ മസാലയിലും ഉപ്പ് ചേർത്തില്ല, ആവശ്യത്തിനുള്ള ഉപ്പിടുക. എന്നിട്ട് ഇതൊന്ന് ലൈറ്റായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇരുമ്പ് ചട്ടി ആയതുകൊണ്ട് അടിയിൽ പോയി ഒട്ടിപ്പിടിക്കും. നോൺ സ്റ്റിക്ക് ആണെങ്കിൽ കുഴപ്പമില്ല, കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഒരു 30 സെക്കൻഡ്സ് ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇളക്കിയാൽ മതി. ഇനിയും ഈ സ്ക്രാമ്പിൾസ് നല്ല മോയിസ്റ്റായിട്ടിരിക്കാൻ വേണ്ടി നമ്മൾ ഒരു ഇൻഗ്രീഡിയൻറ്റ് ചേർക്കുന്നുണ്ട്. നമ്മൾ ചേർക്കുന്നത് 1 ടേബിൾ സ്പൂൺ പാലാണ്. 1-1.5 ടേബിൾ സ്പൂൺ വരെ പാല് ഒഴിച്ചു കൊടുക്കുക. ഈ പാലും കൂടെ നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഈ ഡിഷിന് ആ മുട്ടയുടെ ടേസ്റ്റ് ഒത്തിരി അങ്ങ് പൊങ്ങി നിൽക്കില്ല, ഒരു മൈൽഡായിട്ടുള്ള ഒരു മണമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത് ആ ഒരു സ്മെല്ല് കൂടുതൽ വരാതിരിക്കാനും ഹെൽപ്പ് ചെയ്യും. പിന്നെ നമ്മുടെ ആ ഒരു എഗ് ബുർജിയും നല്ല മോയിസ്റ്റായിട്ട്, ഒരുപാടങ്ങ് ഡ്രൈ ആകാതെ നല്ല മോയിസ്റ്റായിട്ട് ഇരിക്കും. അപ്പോൾ ഇതിലേക്ക് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തു. എന്നിട്ട് ഇളക്കി ഒരു 2-3 മിനിറ്റ് കുക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ മുട്ടയൊക്കെ നന്നായിട്ട് കുക്കായി വരും. ഇപ്പോൾ ഈ ഒരു ബുർജി കണ്ടോ, ഒരുപാടങ്ങ് ഡ്രൈ അല്ല, ഒരു കുഴഞ്ഞ രീതിയിലാണ് ഉള്ളത്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ചപ്പാത്തിയോടുകൂടെ കഴിക്കാൻ കുറച്ചുകൂടെ നല്ലതായിരിക്കും. ഒത്തിരി ഡ്രൈ ആയിട്ടുള്ളപ്പം അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഉപ്പൊക്കെ ചെക്ക് ചെയ്യുക, ഉപ്പെന്തെങ്കിലും കുറവാണെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കുക. എനിക്കിപ്പോൾ എല്ലാം കറക്റ്റാണ്. ഞാൻ ഫ്ലെയിം ഓഫാക്കുകയാണ്. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കാം. പിന്നെ നമ്മൾ ബ്രെഡിന് ഒരു ഫില്ലിംഗ് ആയിട്ട് വെച്ച് ടോസ്റ്റ് ചെയ്ത് എടുക്കാം. അപ്പോൾ നമുക്ക് സ്നാക്കായിട്ടൊക്കെ കുട്ടികളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പം സ്നാക്കായിട്ട് നമുക്ക് സെർവ് ചെയ്യാം. ചപ്പാത്തിയുടെയും പൂരിയുടെ കൂടെയും ഒക്കെ നമുക്ക് ഒരു സൈഡ് ഡിഷായിട്ട് സെർവ് ചെയ്യാം. നല്ല ടേസ്റ്റിയാണ്, വളരെ ഈസിയാണ് ഉണ്ടാക്കിയെടുക്കാൻ. ഈ ഒരു രീതിയിൽ ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു നല്ല റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Stay tuned. Bye.